തളയ്ക്ക് വിളി. സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ല് അടിച്ചിട്ട് തളയ്ക്ക് വിളി. പിന്നെ ഒരു വീഡിയോ ഇട്ടു. നമ്മളൊക്കെ മെനക്കേടാണല്ലോ.
അതാണ്.
നമ്മൾ അന്നന്ന് ജോലി ജീവിക്കുന്നവരാണ്.
എന്താ ചെയ്യുക, രാവിലെ വന്നതാണ്. 2-3 വട്ടം ഇങ്ങനെ മാറി മാറി നിൽക്കും. മഴ ഒരു രക്ഷയില്ലാത്ത മഴയാണ് ഗായ്സ്. സൈറ്റ് മുഴുവനും മഴ. കണ്ട, നമ്മൾ ഇത്രയും ഷീറ്റിട്ട് ഇതാ ഇത്ര ഭാഗം കൂടിയുള്ളൂ. പക്ഷെ മഴ അനുവദിക്കുന്നില്ല. എന്ത് ചെയ്യാനെന്ന്, ഫുള്ള് വെള്ളം.
പണി തുടങ്ങുന്നതിന് മുമ്പ് മഴയില്ലേ, നല്ല വെയിലായിരുന്നു.
അതെ.
പണിക്ക് വേണ്ടി മേലെ കയറിയപ്പോൾ തുടങ്ങി മഴ.
എത്ര ഇന്നലെ എന്തരായിരുന്നു അവസ്ഥ?
ഇന്നലെ ഇതേപോലെയായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ മഴയില്ല, ഇവിടെ നിന്നപ്പോൾ മഴ. ഇങ്ങനെ പോയി എവിടെ പോയി എത്തും നമ്മുടെ പാവങ്ങൾ? നിങ്ങൾ പറയൂ.
ഫുള്ള് കണ്ടോ, വേറെ ഇതെല്ലാം നനഞ്ഞത് അപ്പെടുത്ത് അകത്ത് വെച്ചത്.
നമ്മളൊക്കെ മെനക്കേടാണല്ലോ.
അതാണ്.
നമ്മൾ അന്നന്ന് ജോലി ജീവിക്കുന്നവരാണ്. ലോണുണ്ട്, ഇനി രണ്ടാം തീയതി ലോണിന് പൈസ അടയ്ക്കണം. എങ്ങനെ അടയ്ക്കും?
അതിന് മഴേനെ കുറ്റം പറഞ്ഞിട്ട് എന്തിന്?
നിങ്ങൾ വീഡിയോ ഇട്ടാൽ നിങ്ങളെ സബ്സ്ക്രൈബും ചെയ്യണില്ല, ലൈക്കും ചെയ്യണില്ല. പിന്നെ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും? നമുക്ക് വീഡിയോയോടുള്ള ഇൻട്രസ്റ്റ് വേണ്ടേ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല നമ്മൾ.
അതാണ്. അതാണ്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല. അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
ഇത് എൻ്റെ ഒരു രോദനമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വീട്ടുകാരും ഇല്ല, നാട്ടുകാരും ഇല്ല. നിങ്ങളെങ്കിലും ചെയ്യും.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
മഴ ഇങ്ങനെ തുടങ്ങുന്ന വീട്ടിൽ ഇരുന്ന് തുറ കുത്തിയിരിക്കും. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വീട്ടുകാരും വില അറിഞ്ഞില്ല.
നിങ്ങൾ മനസ്സിലാക്കണം.
അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അതാണ്. എൻ്റെ അടുത്ത ആളകത്ത് കയറിയിട്ടുണ്ട്. അതാ,
കയ്യിൽ പൈസ ഇല്ലെന്ന്
അതാണ് നിങ്ങൾ മനസ്സിലാക്കണം കാര്യം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്നാലും നമുക്ക് മുന്നോട്ട് പോവാം.
നിങ്ങളെങ്കിലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. എന്ന വീഡിയോ കാണുന്നൊന്നുമില്ല.
കണ്ടാ തുടച്ചോണ്ടിരിക്കണ കണ്ടാ മഴ പെയ്തിട്ട്.
2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടു, കണ്ടത് 3 പേരാണ് കണ്ടത്. സബ്സ്ക്രൈബും ഇല്ല. സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ല് അടിച്ചിട്ട് തളകി വിടും.
നല്ലതാ, ഇനിയിപ്പോ അതേ കാണുള്ളൂ.
വീട് പോറ്റാൻ വേണ്ടി നമ്മൾ വന്ന് നിൽക്കും. വീട്ടുകാർ വീട്ടിൽ ചെല്ലുമ്പോഴാ ഗേറ്റ് തുറക്കുമ്പോൾ തന്നെ പരാതി, നിങ്ങളെ മക്കൾ അത് ചെയ്ത്,
ഇവിടുത്തെ അവസ്ഥ നമ്മക്കല്ലേ അറിയാം.
നിങ്ങളെ അവസ്ഥ അത് ചെയ്ത് ഇത് ചെയ്ത് മക്കളെ ശല്യം. സുമതിക്ക് 5000 രൂപ കൊടുക്കണം, ഗോമതിക്ക് 20,000 രൂപ കൊടുക്കണമെന്ന് പരാതി. വീട്ടിൽ ഗേറ്റ് തുറന്ന് കയറുമ്പോഴുള്ള പരാതിയാണത്.
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
അപ്പോഴപ്പോഴേ നമ്മളുള്ള മൂടങ്ങ് പോകും. അപ്പൊ അവരെന്ത് ചോദിച്ചാൽ നമ്മൾ ദേഷ്യപ്പെടുവോ? നിങ്ങൾ ആലോചിക്കും, ദേഷ്യപ്പെടും. അപ്പൊ അവർ വിചാരം ഭയങ്കര ദേഷ്യവും സ്നേഹമില്ല. സന്തോഷത്തോടെ വീട്ടിൽ കയറി പോകുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കണ്ടേ? അവരൊപ്പം പരാതിയാണ് കേൾക്കുന്നത്. നിങ്ങൾ പെണ്ണുങ്ങളാണ് കേൾക്കാം, ഭാര്യമാർ ഇത് കാണാനുള്ളത്.
അതാണ് അതാണ്.
നമ്മൾ കയറുമ്പോൾ പരാതിയൊന്നും പറയല്ലേ. സമയമുണ്ട്, ആഹാരം കഴിച്ച് കിടക്കാൻ സമയത്ത് നിങ്ങൾ പറ, ചേട്ടാ ഇതേപോലെ പൈസ ഇതാ കൊടുക്കണമെന്ന്. അപ്പൊ നമ്മൾ ചെയ്യും. വീട്ടിലത് ഗ്യാസ് തുറന്നിങ്ങനെ കാല് വെക്കണ്ട, ആദ്യം തുടങ്ങും. ഫസ്റ്റ് മക്കളെ കാര്യത്തിൽ കൊണ്ടുവിടും.
ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ.
നിങ്ങൾ പെണ്ണുങ്ങളും നമ്മൾ ആണുങ്ങൾ അവസ്ഥ മനസ്സിലാക്കണം.
കേട്ടോ, അവിടെ ഇരുന്ന ലൈറ്റാണ് കണ്ടോ, തൂങ്ങി കിടക്കണ കണ്ടോ? അതാ അതിന്റെ മുകളിൽ കിടന്നാണ് അമ്മാതിരി കാറ്റാണ് ഇപ്പൊ.
ഇങ്ങനെയൊന്നും കാണിക്കുന്നത് നിങ്ങൾ പെണ്ണുങ്ങൾ വീടുകളെ പെണ്ണുങ്ങൾക്ക് അറിഞ്ഞൂടാ പുറത്തുനിന്ന് ജോലിയുടെ ആണുങ്ങളെ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് നമ്മളെങ്ങനെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ട് വളർന്നത് അറിയാം. എങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ നോക്കിയത്. വെൽഡിങ് പണിയും ചെയ്യണം, കൊത്തപ്പണിയും ചെയ്യണം.
നിങ്ങൾ എവിടത്തെ കൊത്താ വെള്ളം ലൂസായി.
പറ ബാച്ച് അങ്ങനൊക്കെ പറഞ്ഞിറങ്ങി വിടറാ.
വെള്ളിമണിക്ക് എന്റെ ഗതികേട്.
ഇങ്ങനെ പോയാൽ നമുക്ക് നമ്മളെ ഇൻട്രസ്റ്റ് അങ്ങ് പോകും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ആ കാണാൻ ആളില്ലെങ്കിൽ വല്ല ഡാൻസ് കളിക്കും, ഒരു സ്റ്റേജിൽ ഡാൻസ് കളിക്കും. കാണാൻ ആളില്ലെങ്കിൽ ഡാൻസ് കളിച്ചിട്ടുള്ള പ്രയോജനമാണ്. സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലങ്ങ് നീട്ടി അടിക്കും, തൊഴിൽ. അപ്പം.